എൻ്റെ പേര് ജസ്മി ജുബി. ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി. ഞാൻ ഇവിടെ വരുന്നത് ഒക്ടോബർ ഒമ്പതാം തീയതി ആയിരുന്നു. എനിക്ക് ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന ഉള്ള ആളല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒ ഇ ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഞാൻ ഒ ഇ ടി പാസ്സാവുകയും അയർലൻഡ് സ്കോർ കിട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒരു വർഷമായി എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ എൻ്റെ വല്യമ്മച്ചി പറയുന്നുണ്ടായിരുന്നു കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുവാനും അവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയും. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് വലിയ താല്പര്യമുണ്ടായിരുന്ന ആളല്ലായിരുന്നു. പക്ഷേ വല്യമ്മച്ചി ഇങ്ങനെ പറയുകയും ചെയ്തു, എങ്കിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനും ഞാനും കരുതി. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഒക്ടോബർ ഒമ്പതാം മാസം ഒക്ടോബർ മാസം ഒമ്പതാം തീയതി ഇവിടെ വരികയും ഇവിടുത്തെ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ അതിൽ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ആശ കൃപാസന മാതാവിനെ പറ്റിയും ഇതിലെ ക്ലാസ്സിൽ കൂടുതൽ അതിനെപ്പറ്റി വിവരം മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ കൃത്യമായി ഉടമ്പടി ഇവിടെ നിന്ന് എടുക്കുകയും വീട്ടിൽ പോയി അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുകയും അവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്തു കുടുംബത്തിനോടൊപ്പം. അതോടൊപ്പം വൈകുന്നേരം സാഹായ സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇവിടെ വന്ന് നമ്മൾ പത്രം എൻ്റെ കൂട്ടുകാർക്കും, ഞാനൊരു നേഴ്സായി വർക്ക് വർക്ക് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള കൂട്ടുകാർക്കും വീടിനടുത്തുള്ള എല്ലാവർക്കും വിതരണം ചെയ്യുകയും പോന്നിരുന്നു. അതുപോലെ സാധിക്കുന്ന ദിവസങ്ങളിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും എല്ലാം ചെയ്തു വന്നിരുന്നു. കാരുണ്യ പ്രവർത്തികളായി എൻ്റെ അടുത്തുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു. അവനെ പോയി പരിചരിക്കുകയും അതേപോലെ രോഗികളെ ഈശോയെ പരിചരിക്കുന്നത് പോലെ രോഗികളെ പരിചരിക്കുന്നതിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കൂടുതൽ എനിക്ക് ക്ഷമ കിട്ടുകയും ക്ഷമ കൂടുതൽ രോഗികൾ പറയുമ്പോൾ അവരെ കൂടുതൽ ആശ്വസിപ്പിക്കുകയും ഒരു രോഗി പരിചരണത്തിൽ ഉൾപ്പെടി രോഗികളെ കൂടുതൽ അവരുടെ ദുഃഖങ്ങളിലും അതേപോലെ കഷ്ടപ്പാടുകളിലും കൂടുതൽ അവരോട് കൂടി ഇരുന്ന് സംസാരിക്കുകയും അവർക്ക് മാനസികവും മാനസികവുമായുള്ളൊരു സൗഖ്യം കൊടുക്കുന്നത് സൗഖ്യം കൊടുക്കാൻ വേണ്ടി ഞാനും ആ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു പോന്നിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒക്ടോബർ എനിക്ക് ഒരു വർഷം ആയിട്ടും ലഭിച്ചി ലഭിച്ചിരിക്കാതിരുന്ന ആ ഇൻ്റർവ്യൂ മൂന്നാഴ്ചയ്ക്ക് ശേഷം ഏജൻസിയിൽ നിന്ന് വിളിക്കുകയും ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിൽ പങ്കെടുക്കാമെന്ന് പറയുകയും ചെയ്തു. അതിന് ഫലമായി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. ഡിസംബർ ഏഴാം തീയതി ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വി എഫ് എസ് സി പോയി വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസ ഈ ഫെബ്രുവരി ഇരുപത്തെട്ടിന് വരികയും ചെയ്തു. ഞാൻ ഈ മാസം മാർച്ച് പതിമൂന്നിന് അയർലൻഡിലേക്ക് ജോലിക്ക് വേണ്ടി പോവുകയും ചെയ്യുകയാണ്. മാതാവിന് ഒരായിരം നന്ദി. ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിന് ഫലമായി എൻ്റെ വ്യക്തി ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എൻ്റെ സ്വഭാവത്തിലായാലും ഈശോയോട് കൂടുതൽ ചേർന്നിരിക്കാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ക്ഷമ ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ഫലമായി സഹ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ദൈവമാതാവിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ജസ്ബി ജുബി എന്ന ഈ മകൾ തൻ്റെ വിദേശത്ത് പോകുവാനുള്ള പ്രോസസ്സ് പാതിവഴിയിൽ മുടങ്ങുകയും മുന്നോട്ട് യാതൊരു സാധ്യതയും തെളിയാതിരുന്ന നാളുകളിലാണ് ബന്ധമായ ഒരു സഹോദരിയുടെ നിർദ്ദേശപ്രകാരം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങിയത്. മകൾ പറയുന്നുണ്ട്, വിശ്വാസമുള്ളതും പ്രാർത്ഥനയുള്ളൊരു മകളായിരുന്നെങ്കിലും ഉടമ്പടി എടുക്കണമെന്നത് മനസ്സിലങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമല്ല, താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഒരു വർഷത്തോളമായി വിസ പ്രോസസ്സിംഗ് തടസ്സപ്പെട്ട് കിടന്നപ്പോൾ അത് കുടുംബത്തിൽ നിന്ന് പറഞ്ഞതിന് പ്രകാരമെന്ന അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്തതാണെന്ന്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ മകൾക്ക് ഇൻ്റർവ്യൂവിനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുകയും അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ സഹായിക്കുകയും ഉടമ്പടി കാലം ഏതാണ്ട് പൂർത്തീകരിച്ചു വരുന്ന കാലത്ത് തന്നെ തൊണ്ണൂറ് ദിവസം എത്തുമ്പോഴേക്കും വിദേശത്ത് പോകുവാനുള്ള എല്ലാ പ്രോസസ്സും പൂർത്തീകരിക്കുവാൻ മകളെ സഹായിക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത നാൾ മുതൽ ഉടമ്പടി ജീവിതത്തോട് മകൾ നല്ല വിശ്വസ്തത പുലർത്തുവാൻ എന്നും ശ്രദ്ധിച്ചിരുന്നു. ഒരു നേഴ്സായതുകൊണ്ട് തന്നെ കൂടുതൽ ഔദാര്യത്തോടെ ശുശ്രൂഷിക്കുവാൻ, ഓരോ രോഗിയിലും യേശുവിനെ കണ്ടുകൊണ്ട് യേശുവിന് കൊടുക്കുന്ന ശുശ്രൂഷ പോലെ സേവനം ചെയ്യുവാൻ, ആരെങ്കിലും പരിസരത്തുള്ളവർ ഒരു ശുശ്രൂഷ തേടി വരുമ്പോൾ നല്ല മനസ്സോടും ഇരട്ടി സന്തോഷത്തോടും കൂടി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാൻ മകൾ കാണിക്കുന്ന സന്മനസ്സിനെ വെളിപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം മറ്റുള്ളവരോട് കൃപാസനം മാതാവിനെക്കുറിച്ച് പറയുവാൻ, അമ്മയിലൂടെ ലഭിക്കുന്ന സംരക്ഷണവും സന്തോഷവും അറിയിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ മകൾ ശ്രദ്ധിച്ചിരുന്ന കാര്യവും വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഓരോ ഉടമ്പടി ജീവിതവും നമ്മോട് പങ്കുവയ്ക്കുക. ദൈവത്തിന്, ദൈവേഷ്ടത്തിന് നാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ താല്പര്യങ്ങളെ പുറകോട്ട് മാറ്റുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ നമുക്ക് അസാധ്യമായി, നമുക്ക് തടസ്സമായി നമ്മുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന എല്ലാ മേഖലകളിലേക്കും ദൈവപര പ്രസാദത്തെ ചൊരിയുകയും നമുക്ക് അനുഗ്രഹത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ, മുന്നോട്ടുള്ള ഗതിയുടെ എല്ലാ കാര്യങ്ങളും അനുവദിച്ചു തരികയും ചെയ്യും എന്നുള്ളതാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ നമ്മോട് പങ്കുവയ്ക്കുക. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ